ഇപ്പം ഈ ഇൻ്റർവ്യൂ ഇറങ്ങുമ്പോൾ എനിക്ക് ഒരുപാട് എതിർപ്പുകൾ വരും. നമ്മളത് നോക്കുന്നേ ഇല്ല. ഞാൻ എൻ്റെ ലക്ഷ്യം ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പറയാറുണ്ട്, ചില വീഡിയോയിൽ പറയാറുണ്ട്, അതിൽ മല്ലിയുടെ മുളകിൻ്റെയൊക്കെ അംശങ്ങൾ വരും കേട്ടോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം മല്ലി ചിരിക്കാറില്ല, ഉള്ളതാ പറയാ.
സെക്സ് എന്താണെന്ന് അറിയാത്ത മുപ്പത് വയസ്സുള്ള ആൾക്കാരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒന്നാമത്തെ അവരുടെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പരസ്ത്രീകളെ ബന്ധപ്പെടുന്നതിനോട് താല്പര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കുടുംബത്തിൽ പിറന്ന പിള്ളേരും ഉണ്ട് ഇതിനകത്ത്.
സർക്കാർ ജോലി ഉണ്ടെങ്കിൽ ഓക്കെ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം എം ഡി എം എ അടിച്ച് നടക്കുന്നവരാണെങ്കിൽ കൊച്ചു പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെണ്ണ് കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള ഒരു വിഭാഗം ആൾക്കാർക്കൊന്നും ഈ പറഞ്ഞ
പക്ഷെ അങ്ങനെയുള്ള പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര പേരുടെ ജീവിതം സക്സസ് ആകുന്നുണ്ട്? നമ്മൾ സൗന്ദര്യം കണ്ട് നമുക്ക് പോയി കല്യാണം കഴിച്ചിട്ട് അതാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് ലൈഫിൽ.
കൗൺസിലിംഗ് കൊടുക്കണമെങ്കിൽ അതിന് കുറച്ച് ഡിഗ്രികളും ആൻഡ്രോളജി ആണെന്തോ സെക്സോളജി, ആൻഡ്രോളജി അങ്ങനെയുള്ള ഡിഗ്രികൾ പാസ്സാവണം. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പം അതിനകത്ത് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തി?
ഞാൻ മെഡിസിൻസ് ഒന്നും കൊടുക്കുന്നില്ലല്ലോ, പരസ്യമായിട്ട് ആൾക്കാർക്ക് ഇതിനുള്ള അറിവ് പകർന്നു കൊടുക്കുന്നല്ലേ ഉള്ളൂ.
ആ
അല്ലെങ്കിൽ അവർ കുറച്ച് ഇംഗ്ലീഷൊക്കെ മാറ്റി വെച്ചിട്ട് അവർ പച്ച മലയാളത്തിൽ പറയട്ടെ. അപ്പം ഞാൻ ഈ പച്ച മലയാളത്തിൽ പറയുന്ന പോലെ ഏതെങ്കിലും ഡോക്ടേഴ്സ് കയറുന്ന പറയും, എന്ത് പറഞ്ഞാലും വജേന വജേന എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയില്ല, കുറച്ചൊക്കെ ആൾക്കാർക്ക് അറിയായിരിക്കും.
ഇല്ല, പറയില്ല.
വജേന അതെന്ത് സാധനമെന്ന് ചോദിക്കും.
ഇപ്പം മാം ചെയ്യുമ്പം ഈ സെക്സിൻ്റെ നല്ല വശം എന്താണെന്ന് അത് മാത്രമാണ് കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു നെഗറ്റീവ് വശവും കാണിക്കണ്ടേ അല്ലേ?
അല്ല, ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നില്ലല്ലോ നിങ്ങൾ ബന്ധം കൽപ്പിക്കണം, അല്ലെ ഒരാളെ പോയി നിങ്ങൾ പിടിച്ചിട്ട് സെക്സ് ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ടോ? ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ? നിങ്ങളിങ്ങനെ കെട്ടിയിട്ട് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ പെണ്ണുമ്പിള്ള ഇങ്ങനെ കൊണ്ടുപോയി ജനലെ കെട്ടി തൂക്കിയിട്ടിട്ട് നിങ്ങൾ പുറകെ കൂടെ ചെയ്യണോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പം ബ്രസ്റ്റ് പിടിക്കാൻ പറയുന്നതിൽ സൈഡ് എഫക്റ്റ് വരുമോ? ഇൻസേർട്ട് ചെയ്യണമെന്ന് പറയുന്നതിൽ സൈഡ് എഫക്റ്റ് വരുമോ?
കേരളത്തിൽ മലയാളികൾ എന്നല്ല, എല്ലാ പല എല്ലാ എല്ലാ സ്ഥലത്തും അനുഭവിക്കപ്പെടുന്ന ഒരു ലൈംഗിക ദാരിദ്ര്യം എന്ന ആ അതിലേക്ക് വേണം കരുതാനായിട്ട്. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. കാരണം ഇതൊന്നും ലഭിക്കാതെ അല്ലെങ്കിൽ അവൈലബിലിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷൻ, അതായത് ഇപ്പം പെണ്ണ് കിട്ടാത്ത ആൾക്കാർ, അതായത് ഇപ്പം നമ്മുടെ കേരളത്തിൽ പൊതുവെ ചെറുപ്പക്കാർക്ക്, ആണുങ്ങൾ ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടാത്തൊരു പ്രോബ്ലം ഉണ്ട്. അതായത് ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ പോലും അവർക്ക് അങ്ങനെ ഒരു വൈഫ് എന്നുള്ള പദവി അവർക്ക് ആവശ്യമില്ല. ജസ്റ്റ് റിലേഷൻഷിപ്പിൽ ഇങ്ങനെ പോവുക എന്നുള്ള ആ എങ് അങ്ങനെയൊക്കെ പോകണം എന്നുള്ള ഒരു ചിന്താഗതിയുള്ളവരൊക്കെയാണ്.
ലിവിങ് ടുഗദർ, വെറുതെ
പിന്നെ അതിന് പോലും ചിലപ്പോൾ കുറച്ച് കാണാൻ കൊ- ആ, കാണാനൊരു ഭംഗിയില്ല, മറ്റുള്ളവരോട് പെരുമാറാൻ ആകർഷകമായിട്ട് പെരുമാറാൻ അറിയാത്ത ആൺകുട്ടികളുണ്ടാവും. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രസ്ട്രേഷൻ എവിടെയും തീർക്കാൻ പറ്റാതെ വരിക. കാരണം ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ സെക്സ് എന്താണെന്ന് അറിയാത്ത മുപ്പത് വയസ്സുള്ള ആൾക്കാരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും എ- ഏഹ് എന്താണെന്ന് അറിയില്ല എന്നുള്ള അവസ്ഥയുണ്ട് അവർക്കെന്നാ ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഏഹ്, എന്താ പറയുക, വേശ്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ടിന് അങ്ങനെ ആ ഒരു ലെവലിലേക്ക് ചിന്തിക്കാനും പറ്റില്ല.
അതെ,
അവർ വിചാരിക്കുന്നത് ഞാൻ ആ, കല്യാണം കഴിച്ച് ഒരു ഭാര്യയുടെ അടുത്ത്, ആ, എൻ്റെ ഭാര്യയുടെ അടുത്ത് മാത്രം വേണം, അല്ലെങ്കിൽ എൻ്റെ കാമുകിയുടെ അടുത്ത് വേണം. പക്ഷേ ഇവർക്ക് ഇതൊന്നും കിട്ടുന്നില്ല. അപ്പൊ അവർക്ക് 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 എങ്ങനെ ഈ സെക്സ് അനുഭവിക്കാൻ പറ്റും?
അങ്ങനെ നമുക്കിപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. കാര്യം ചോദിച്ചാൽ ഇപ്പം സെക്സ് എന്താണെന്ന് അറിയാൻ വയ്യാത്ത മുപ്പത് വയസ്സായാലും നാൽപ്പത് വയസ്സായാലും പിള്ളേർ, ഒന്നാമത്തെ അവരുടെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പരസ്ത്രീകളെ ബന്ധപ്പെടുന്നതിനോട് താല്പര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കുടുംബത്തിൽ പിറന്ന പിള്ളേരും ഉണ്ട് ഇതിനകത്ത്.
ഉം,
അപ്പം അവർക്കിത് മേഡം എന്നോട് പല ചില ആൾക്കാർ വിളിച്ചിട്ട് പറയാറുണ്ട്, മേഡം ഞാൻ വെർജിനാണ്, ശരി, എനിക്ക് ഇതുവരെ കല്യാണം ആയിട്ടില്ല.
ഉം, ഉം,
ഓക്കെ, ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർക്ക് ഈ കല്യാണം നല്ല പയ്യന്മാരെ വേണ്ട.
ഉം, ഉം.
ഏ അവർ നോക്കുന്നത് നല്ല നീളം, സിക്സ് പാക്ക്, നല്ല ജോലി, ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറിയിലാണ് പിള്ളേർ നോക്കുന്നത്.
അതെ അതെ. ഉം.
ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു അബദ്ധമാണ്. നമ്മൾ സൗന്ദര്യം കണ്ട് നമുക്ക് പോയി കല്യാണം കഴിച്ചിട്ട് അതാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് ലൈഫിൽ, അല്ലേ? നമ്മളെ കരുതുന്ന ആൺപിള്ളേർ, കാര്യം വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ കല്യാണം പെണ്ണ് കിട്ടാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് പറയുന്നതാണ്.
ആ ആ, അതെ അതെ. ആ.
ഒരു പെണ്ണിനെ നമുക്ക് എങ്ങനെ സന്തോഷത്തോടെ കൊണ്ടു നടക്കാവുന്നുള്ളത് നമ്മളൊരു പയ്യനായിട്ട് സംസാരിച്ച്, അല്ലെങ്കിൽ ഒരു കറുപ്പ് വെളുപ്പ്, ചില പെൺപിള്ളേർക്ക് കറുത്ത ചെക്കന്മാരെ ഇഷ്ടമല്ല, ചില പെൺപിള്ളേർക്ക് വെളു വെളുത്തവരെ വേണ്ട, അവർക്ക് ഇച്ചിരി വണ്ണം കൂടിപ്പോയാലും പ്രശ്നമാണ്, നീളമില്ല, ഇങ്ങനെയൊക്കെ കാറ്റഗറി തിരിച്ച് വരുമ്പം തന്നെ നമ്മുടെ ലൈഫ് പല രീതിയിൽ ഫ്ലോപ്പായി പോകുന്ന ഒരു ചിന്താഗതിയാണ് ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് ആൺപിള്ളേർക്കും. നല്ല വടിവത്ത ശരീരമുള്ളത്, വണ്ണം വേണ്ട, നല്ല മുടി, ചന്തിയുടെ അടി വരെ മുടി കിടക്കണം, ചിലർക്ക് മുടി വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനത്തെ ചിന്താഗതികൾ ആദ്യം മാറാമെങ്കിൽ ഇങ്ങനത്തെ എന്നാ ചെക്കന്മാർക്ക് പെണ്ണ് കിട്ടാഴിക, പെണ്ണുങ്ങളെ ചെക്കന്മാർ കൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം തന്നെ ഈ ലോകത്തുനിന്നേ മാറും.
ഉം, ഉം.
അപ്പം പിന്നെ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിച്ചുകൂടെ പരസ്പരം കല്യാണമൊക്കെ കഴിച്ച്?
അല്ല, അത് നോർമലി ഒരു ഇഷ്ടങ്ങളുടെ ഒരു വേരിയേഷനാണ്. കാരണം നമ്മുടെ ഇപ്പം പുറത്തേക്കൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലൈഫ്, അവർക്ക് ഇഷ്ടമുള്ള പാർട്ട്ണർ എന്ന് പറയുന്നത് അവരുടെ ആ, എന്താ പറയുക, ഒരു പരിധി കഴിഞ്ഞാൽ, ആ, ആദ്യത്തെ ഒരു ആവേശമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് മാനസികമായിട്ടൊരു അടുപ്പം തന്നെയാണ് അവർ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയം ഇവിടെ ആ, ഇവിടെ ആ രീതിയില്ല. അതായത് ആ, സർക്കാർ ജോലി ഉണ്ടെങ്കിൽ ഓക്കെ, ആ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം എം ഡി എം എ ഒക്കെ അടിച്ച് നടക്കുന്നവരാണെങ്കിൽ ചെ- കൊച്ചു പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അപ്പോൾ ആ കാ- ആ ഒരു അതെ, അത് ഞാൻ പറയുന്നത് ഇപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ചിന്തിക്കപ്പെടുന്ന ഒരു തലമുറയും കൂടി ഉണ്ട് ഇതിന്റെ കൂടെ.
അത് ഫാൻറ്റസിയുടെ പുറകെ പോകുന്ന ആ ഉം.
നമ്മൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷെ അങ്ങനെയുള്ളവരും ഉണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെണ്ണ് കിട്ടുന്നുണ്ട്, ബാക്കിയുള്ള കുറ- ഒരു വിഭാഗം ആൾക്കാർക്കൊന്നും ഈ പറഞ്ഞ
പക്ഷെ അങ്ങനെയുള്ള പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര പേരുടെ ജീവിതം സക്സസ് ആവുന്നുണ്ട്? അപ്പം പലയിടത്തും കണ്ടിട്ടില്ലേ, തല്ല്, വീട്ടിൽ കല്യാണം കഴിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് സമാധാനമില്ല, അങ്ങനെ പ്രശ്നങ്ങളാണ്, ഇങ്ങനെ പ്രശ്നങ്ങളാണ്. അവിടെ പെണ്ണുങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. കാരണം പണ്ട് നമ്മുടെ വീട്ടുകാർ പറയായിരുന്നു, നീ ചൂസ് ചെയ്ത് പോകുന്ന ബന്ധത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഞങ്ങൾ അതിനകത്തിൽ ഇടപെടില്ല എന്ന് പണ്ട് കാരണന്മാർ പറയായിരുന്നു.
ഉം, ഉം. ആ അതെ അതെ.
അപ്പം ആ ഒരു ഇതായിരിക്കാം ഇപ്പോഴത്തെ പെൺപിള്ളേർ സ്നേഹിച്ച് കല്യാണം കഴിക്കാന്ന് ഭൂരിഭാഗം പിള്ളേരും. അവരിപ്പോൾ കോളേജിൽ പഠിക്കുന്നു, അല്ലെ അവരുടെ കൂട്ടത്തിലുള്ള പയ്യൻ, അല്ലെ ജോലി സ്ഥലത്ത് അവരുടെ കൂട്ടത്തിലുള്ള പയ്യൻ, അവരെങ്ങനെയാണ്, അല്ലെങ്കിൽ അവർ ചിലപ്പം ഏത് രീതിയിലുള്ള കാറ്റഗറി ആയിരിക്കും, ചിലപ്പോൾ ചില മാനറിസംസ് കൊണ്ടായിരിക്കും അവർക്ക് ആ പയ്യനെ ഇഷ്ടപ്പെടുന്നത്. ഇത് കൊണ്ടിട്ട് നമുക്ക് വീട്ടിൽ പോയി ജീവിക്കാൻ പറ്റുമോ? അവൻ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കി വേണം ഒരു പെണ്ണൊരു ഒരു പുരുഷനെ സ്നേഹിക്കാൻ. അല്ലെ അവർക്ക് ലൈഫ് ലോങ് ജീവിക്കാൻ എങ്ങനെ കഴിയാൻ കഴിയണം, അല്ലെങ്കിൽ അവനെങ്ങനെ സമാധാനം, നമുക്ക് ഏറ്റവും മുഖ്യ സമാധാനമാണ്.
ഉം, ഉം. അതെ അതെ.
പൈസയെക്കാട്ടിലും സമാധാനം, പിന്നെ നമ്മുടെ ശാരീരിക ബന്ധം, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും മുഖ്യത്വം കൊടുക്കുന്നത്. ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നതാണോ എന്ന് ആദ്യം പെണ്ണുങ്ങൾ നോക്കണ്ടേ. എന്നിട്ട് വേണം ഒരു പുരുഷനെ കല്യാണം കഴിക്കാനും സ്നേഹിക്കാനും അവൻ്റെ കൂടെ പോയി എന്താ പറയുക, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ പെൺപിള്ളേരെല്ലാം അമേരിക്കൻ സ്റ്റൈലാണല്ലോ കേരളത്തിൽ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ ചിന്തിക്കണം.
ഇപ്പൊ sex education എന്ന് പറയുമ്പോൾ അതിനകത്ത് ആ, ഇപ്പം മാമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സായിരുന്നു അല്ലേ? ഇത് ഒരു ആ ഒരു ഒരു ഡോക്ടർ sex education ചെയ്യാൻ, ആ, അതായത് മറ്റുള്ളവർക്ക് കൊടുക്കണേ, അതായത് ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നവരുണ്ടല്ലോ, കൗൺസിലിംഗ് കൊടുക്കണമെങ്കിൽ അതിന് കുറച്ച് ഡിഗ്രികളും ആൻഡ്രോളജി ആണെന്ന് തോന്നുന്നു, സെക്സോളജി, ആൻഡ്രോളജി അങ്ങനെയുള്ള ഡിഗ്രികൾ പാസ്സാവണം. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഈ ഒരു മേഖലയിലേക്ക് ആ, കടന്നു വരുമ്പം അതിനകത്ത് എന്തൊക്കെ ആ, തയ്യാറെടുപ്പുകൾ നടത്തി?
തയ്യാറെടുപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ ഞാൻ ഗൈനിക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ.
ഉം.
തയ്യാറെടുപ്പുകളൊന്നും വേണ്ട, ഞാൻ എന്താണ് അല്ലെങ്കിൽ ഒരാൾ എന്നോട് സംസാരിക്കുന്നത് എന്താണ്, സമൂഹം എന്താണെന്ന് നമ്മൾ ആദ്യം ഒബ്സർവ് ചെയ്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ എപ്പോഴും ഞാൻ പഠിച്ചത്. ബുക്കുകളൊക്കെ വായിക്കാറുണ്ട്, പല ആൾക്കാരിൽ നിന്ന് അറിവുകൾ ഞാൻ നോക്കാറുണ്ട്.
ഉം.
അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണെന്ന് ഞാൻ ചിന്തിക്കും. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരി വന്ന് പറയുന്നു അല്ലേ ഇങ്ങനെയാണ്, അപ്പം പല ആൾക്കാർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും പല ആൾക്കാർക്കും പല കാറ്റഗറിയിലുള്ള പ്രോബ്ലംസ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം നമുക്ക് എന്തുകൊണ്ട് ഇത് സമൂഹത്തിൻ്റെ മുമ്പിൽ പല ആൾക്കാരും പല പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് ഇത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ആക്കിയാൽ കുറേയൊക്കെ ഒരു മാറ്റം വരുമെന്ന് വിചാരിച്ചിട്ടും അതുപോലെ അങ്ങനെയാണ് ഞാൻ ഓരോന്ന് പഠിച്ചത്. അല്ല ഞാൻ ഡിഗ്രി എടുത്തിട്ടോ ഡിഗ്രി എടുത്ത് പഠിക്കുന്ന ഡിഗ്രി ഉള്ള ആൾക്കാരും ഡോക്ടറായിട്ടുള്ള ആൾക്കാരും ഒക്കെ സംസാരിക്കുന്നുണ്ട്.
ഉം.
അവർക്ക് വേണമെങ്കിൽ പറയും ഇവരെന്തുകൊണ്ട് ഇവരിങ്ങനെ കയറിയിരുന്ന് പറയുന്നു, ഞാൻ മെഡിസിൻസ് ഒന്നും കൊടുക്കുന്നില്ലല്ലോ, പരസ്യമായിട്ട് ആൾക്കാർക്ക് ഇതിനുള്ള അറിവ് പകർന്നു കൊടുക്കുന്നല്ലേ ഉള്ളൂ.
ഉം. ആ.
അല്ലെങ്കിൽ അവർ കുറച്ച് ഇംഗ്ലീഷൊക്കെ മാറ്റി വെച്ചിട്ട് അവർ പച്ച മലയാളത്തിൽ പറയട്ടെ എങ്ങനെയാണ് എന്താണെന്ന്.
ഏഹ് ശരിക്കും അതാണ് ഇങ്ങനെ ചെയ്- ഇങ്ങനെ ഈ രീതിയിൽ പറഞ്ഞു കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്.
അതെ അതെ. അപ്പം ഞാൻ ഈ പച്ച മലയാളത്തിൽ പറയുന്ന പോലെ ഏതെങ്കിലും ഡോക്ടേഴ്സ് കയറി പറയും, എന്ത് പറഞ്ഞാലും വജൈന വജൈന എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയില്ല.
ഇല്ല, പറയില്ല. ഉം.
കുറച്ചൊക്കെ ആൾക്കാർക്ക് അറിയായിരിക്കും. വജൈന അതെന്ത് സാധനമെന്ന് ചോദിക്കും.
ഉം.
ഒരു ഇപ്പം എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ അമ്മയുടെ അമ്മയോട് വജൈനയെന്ന് ചോദിച്ചാൽ അമ്മ ചോദിക്കും അതെന്തോ കൊച്ചെന്ന് ചോദിക്കും.
ആ.
ആണോ?
അതെ, തീർച്ചയായിട്ടും ചോദി ചോദിച്ചെന്ന് വരും.
ഏ അതിന് ഭേദം മലയാളത്തിൽ നമ്മൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എന്ന് പറയും. അത് ശരിയാ, അതാണ്.
ഓക്കെ, അമ്മ അങ്ങനെ ചെയ്യുമ്പം ഇപ്പൊ എതിർപ്പുകൾ വരുമെന്നുള്ളത് അറിയാമായിരുന്നല്ലോ. അപ്പൊ ആ എതിർപ്പുകളൊക്കെ തരണം ചെയ്യാ ചെയ്യും ആ, എന്നുള്ള ഒരു തോ- ഉ- ഉറപ്പ് വന്നത് എപ്പോഴാ? ഒന്നോ രണ്ടോ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണോ?
അത് എനിക്ക് ഒരിക്കലും ഇല്ല.
എങ്ങനെയാ അത്?
അതിന് മുന്നേ ഞാൻ തയ്യാറാണ് ഇത് സംസാരിക്കാൻ. ഒന്ന് രണ്ട് വീഡിയോ കഴിഞ്ഞിട്ടല്ല നമുക്ക് ഉറപ്പ് വരുന്നത്. നമ്മൾ ആദ്യം കോൺഫിഡൻ്റ് ആവണം,
ഉം.
എന്നിട്ട് വേണം നമ്മൾ വീഡിയോ ചെയ്യാൻ.
എന്നാലും അതൊരു ആ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു യെസ് ഓർ നോ, ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു സംശയം വരെ വരില്ല വന്നില്ലായിരുന്നോ?
ഒരിക്കലും ഇല്ല. നമ്മൾ എന്തായാലും ആൾക്കാരോട് പറഞ്ഞ് പറഞ്ഞ് ആൾക്കാരിത് അംഗീകരിക്കുകയുള്ളൂ.
ഉം.
നമ്മൾ ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോ, ഒരു വീഡിയോ എന്ന് പറയുമ്പം ഒരുപാട് വിമർശനങ്ങൾ വരും. ചിലപ്പോൾ ആൾക്കാർ പറയും, ഓ ചേച്ചി പറഞ്ഞത് ശരിയാണല്ലോ ചേച്ചി, ഞാനിങ്ങനെ ഫാമിലീസ് പറയാറുണ്ട്, ചേച്ചി ഞങ്ങളിങ്ങനെ നോക്കി കേട്ടോ, കൊള്ളാം ചേച്ചി കൊള്ളാം, നല്ലതായിരുന്നു, ആ പറഞ്ഞത് നല്ലതാണ് എന്ന് പറയുന്ന ഫാമിലികളുണ്ട്.
ഉം.
അപ്പം നമ്മളെ എതിർപ്പുകൾ മാത്രം നോക്കി ഞാൻ എന്തായാലും മുന്നോട്ട് പോവില്ല. എന്താ ഇപ്പോഴും ഇപ്പം ഈ ഇൻ്റർവ്യൂ ഇറങ്ങുമ്പോൾ എനിക്ക് ഒരുപാട് എതിർപ്പുകൾ വരും. നമ്മളത് നോക്കുന്നേ ഇല്ല. ഞാൻ എൻ്റെ ലക്ഷ്യം.
ഉം. ഇപ്പൊ ഈ ആ, ബന്ധങ്ങളുടെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ കാണിക്കുക. അതായത് ഒരു ഇപ്പം ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ അവരുടെ ഇടയ്ക്കുള്ള വഴക്കുകളൊക്കെ അവർ കാണിക്കുന്നത് വളരെ ചുരുക്കമായിരിക്കും. എപ്പോഴും പോസിറ്റീവ്, അവർ സ്നേഹിക്കുന്നു, അവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, അവർ എല്ലാവരും ഒരുമിച്ച് കളിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും എപ്പോഴും കാണിക്കുക. ഇതിൻ്റെ ഒരു നെഗറ്റീവും കൂടെ ഉണ്ടല്ലോ. നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ ഈ പ്രശ്നങ്ങളും ഇവര് കാണിക്കേണ്ടതല്ലേ? അപ്പൊ ഈ, ഏ, ഈ അതുപോലെ തന്നെ ഇപ്പൊ മാം ചെയ്യുമ്പം ഈ സെക്സിന്റെ നല്ല വശം എന്താണെന്ന് അത് മാത്രമാണ് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു നെഗറ്റീവ് വശവും കാണിക്കണ്ടല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ നമ്മൾ ഇപ്പം ഡ്രഗ്സൊക്കെ യൂസ് ചെയ്തും വെച്ച് ഇപ്പോൾ പറഞ്ഞല്ലോ പുതിയ ജനറേഷനിലെ പിള്ളേരെങ്ങനെ ചെയ്യുന്നു, അതൊരു നെഗറ്റീവ് വശമാണ്.
ഉം.
പിന്നെ ഇവൻ ചെയ്യുന്നത് എന്തോന്ന് അറിയാൻ പറ്റുമോ? ഇപ്പോൾ ഒരു സെക്സ് ചെയ്യുന്നതിന് നെഗറ്റീവ് വശമെന്ന് പറയാനെ കൊണ്ട് എന്താ അങ്ങനെ.
അതായത് ഇപ്പം മാഡത്തിന്റെ വീഡിയോ കണ്ടിട്ട് ഒരാള് സെക്സ് എന്താണെന്ന് അറിയണം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആ, ഇതെന്താണെന്ന് കൃത്യമായിട്ടും എനിക്ക് അറിയണം എന്നുള്ള രീതിയിൽ ആൾ ആള് ഏർ, ഒരു പുരുഷനെ സ്നേഹിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഓ, ഇല്ലാത്ത സ്നേഹം നടിച്ച് ഒരു ആളെ ഏർ, ആ, ഒരു പക്ഷെ വന്നു ചേരുന്നതൊക്കെ ചിലപ്പോൾ എല്ലാം നല്ല ബന്ധങ്ങളാവണമെന്നില്ല. അപ്പൊ അതൊരു മോശമായ ഒരു ബന്ധത്തിലേക്ക് പോയിക്കൂടാന്ന് ഉണ്ടോ?
അല്ല, ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നില്ലല്ലോ നിങ്ങൾ ബന്ധം കൽപ്പിക്കണം, അല്ലെ ഒരാളെ പോയി നിങ്ങൾ പിടിച്ചിട്ട് സെക്സ് ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ടോ? ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഭാര്യ ഭർത്താവ് എന്താണ് നിങ്ങളുടെ സ്വകാര്യതയിൽ ചെയ്യേണ്ടിയ കാര്യങ്ങൾ?
ഉം. ആ.
ഇപ്പം ബ്രസ്റ്റ് പിടിക്കാൻ പറയുന്നതിൽ സൈഡ് എഫക്റ്റ് വരുമോ?
ഇല്ല.
ഇൻസേർട്ട് ചെയ്യണമെന്ന് പറയുന്നതിൽ സൈഡ് എഫക്റ്റ് വരുമോ? ചിലപ്പം വല്ല കമ്പോ വല്ലതൊക്കെ ഇൻസേർട്ട് ചെയ്താൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വന്നു. ഞാനങ്ങനെ പറയുന്നില്ലല്ലോ. പിന്നെ ബാക്കിൽ ചെയ്യണമെന്ന് പറയുന്നത് അതിൽ സൈഡ് എഫക്റ്റ് ഇല്ല, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ. പിന്നെ അത് ചെയ്യുന്ന രീതിയിലല്ലേ, അത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെ ചെയ്യണമെന്ന്. അതിനകത്ത് ബാക്ക് സൈഡ് എഫക്റ്റ് എന്ന് പറയാനൊന്നുമില്ല, അല്ലെങ്കിൽ അതിനകത്തൊരു നെഗറ്റീവ് വശം വരുന്നില്ല.
ഇപ്പൊ ഈ
എല്ലാം ചെയ്യേണ്ട രീതിക്ക് ചെയ്താൽ പ്രശ്നമില്ല.
ഉം.
ആ ഞാൻ ബാഡായിട്ടല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കെട്ടിയിട്ട് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ പെണ്ണുമ്പിള്ള ഇങ്ങനെ കൊണ്ടുപോയി ജനലെ കെട്ടി തൂക്കിയിട്ടിട്ട് നിങ്ങൾ പുറകെ കൂടെ ചെയ്യണോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
പക്ഷേ ഇപ്പൊ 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 പോലെ ബാക്കില് ചെയ്യണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ പ- പല ഫാന്റസികളുണ്ട് ഇപ്പോഴത്തെ ജനറേഷനിൽ കൂടുതലാണത്.
ബാക്കിൽ ചെയ്യുന്ന ഫാൻറ്റസി അല്ല, അത് നാച്ചുറലി ആൾക്കാർ ചെയ്യുന്ന, അത് ഫാൻറ്റസിയുടെ കൂട്ടത്തിൽ പെടത്തില്ല
നോർമലി ഒരു പ്രത്യുൽപാദന പ്രക്രിയയിൽ അങ്ങനൊരു ഇതില്ലല്ലോ.
ചെയ്യുന്ന. ഇതെല്ലാം നമ്മുടെ ജനനേന്ദ്രിയങ്ങളല്ലേ. ഇപ്പം ബാക്കിൽ ചെയ്യുന്ന സുഖമല്ല ഫ്രണ്ടിൽ ചെയ്യുന്നത്, രണ്ടും രണ്ട് വ്യത്യസ്ത സുഖമാണ്. അതാണ് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത്.
ഇതിനെ ഇഷ്ടപ്പെടുന്നവർ കൂടുതലായിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂടുതലുണ്ട്. കാര്യം വെച്ചാൽ ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് വജൈനയിൽ വികാസം വരികയും ചില ആണുങ്ങൾക്ക് അതിനെ സാറ്റിസ്ഫൈഡ് ആവില്ല, ലൂസായിരിക്കും.
ഉം. ഉം.
ചില ഇപ്പം ഇനിയിപ്പോൾ ഇത് ഇറങ്ങുമ്പോൾ പറയുന്നത് അവൾ പറയുന്നു ഇതാ കണ്ട പ്രസവിച്ച് ഞങ്ങളുടെ കുടുംബം തകർത്തു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ബേസിക്കായിട്ട് ഫ്രണ്ടിൽ ഡെലിവറി കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് ഫ്രണ്ടിൽ എന്തായാലും ലൂസാവും. അപ്പം കൂടുതലും ആണുങ്ങളുടെ സാറ്റിസ്ഫൈ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ബാക്ക് യൂസ് ചെയ്യുന്നത്.
ഉം.
അത് എന്തോരം ആൾക്കാർ ചെയ്യുന്നു, അത് ഫാൻറ്റസിയുടെ കൂട്ടത്തിൽ പെടില്ല.
ഇപ്പൊ ഈ ഹൈജീനിന്റെ പ്രശ്നം വരില്ലേ അങ്ങനെ വരുമ്പോ?
തീർച്ചയായിട്ടും ഹൈജീൻ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ബാക്കിൽ ചെയ്തിട്ട് പെട്ടെന്ന് പിന്നെ എടുത്തിട്ട് ഫ്രണ്ടിൽ ചെയ്യൂല. ഹൈജീൻ എപ്പോഴും ഞാൻ ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഹൈജീൻ മസ്റ്റാണ്. ഇപ്പം നമ്മൾ പെണ്ണുങ്ങളുടെ എല്ലാ എല്ലാ പ്രൈവറ്റ് പാർട്ടും നല്ല വൃത്തിയായിരിക്കണം എപ്പോഴും. ആണുങ്ങളും എന്ന് വെച്ചാൽ പെണ്ണുങ്ങളുടെ മാത്രമല്ല, ആണുങ്ങൾക്കും അത് ആവശ്യകതയാണ്, ആണുങ്ങളും അത് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പം അതിൻ്റെ സ്വകാര്യതയിൽ എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പം ആൾക്കാർ പറയും ബാക്കിൽ ചെയ്തിട്ട് പിന്നെ ഇപ്പം ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പറയാറുണ്ട്, ചില വീഡിയോയിൽ പറയാറുണ്ട് അതിൽ മല്ലിയുടെ മുളകിൻ്റെയൊക്കെ അംശങ്ങൾ വരും കേട്ടോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം മല്ലി മല്ലിയുടെ മുളകിൻ്റെയൊക്കെ അംശങ്ങൾ വരുന്നെങ്കിൽ അത് അവർ ഹൈജീൻ ചെയ്യണം. ഇപ്പോൾ ഒരു ഭാര്യയ്ക്ക് അങ്ങനെ വന്നു അല്ലെങ്കിൽ ഇതായി ചിരിക്കാറില്ല, ഉള്ളതാ പറയുന്നത്.
പറഞ്ഞോ.
ആ ഓപ്പണായിട്ട് പറയുന്നത്. അപ്പം അങ്ങനെ എന്തെന്ന് പറഞ്ഞാൽ അവരുടെ സ്വകാര്യത അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴിയും വെച്ചാണെങ്കിലും എല്ലാം വൃത്തിയാക്കിയും വെച്ചാണെങ്കിലും അവർ പിന്നെ ചെയ്യും. ഇപ്പം ഇവരിങ്ങനെ പറയുന്ന ഓരോരുത്തർ വീഡിയോയുടെ അടിയിൽ കൊണ്ട് കമൻറ്റ് ചെയ്യുന്നതാ, നീ ഇങ്ങനെ പറഞ്ഞു മല്ലി മുളകൊക്കെ വരും.
ഉം. ഉം.
എടാ നീ ചെയ്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ മല്ലി മുളക് വരുമോന്ന്.
ഉം. ഉം.
അങ്ങനെ ഒരിക്കലും വരൂല. വൃത്തിയായിട്ട് നീറ്റായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും അവിടെ നാറ്റമോ മണമോ ഒന്നുമില്ല.
ഉം.
ചില ആൾക്കാർ പറയും, ചില ആൾക്കാർ എന്നോട് പറയാറുണ്ട്, പിന്നെ വൃത്തിയില്ലാതെ, അതായത് കുളിക്കരുത്, കുളിക്കാതെ തന്നെ വന്നിട്ട് ഭാര്യേനെ ചെയ്യണം, ആ മണം എനിക്ക് ആസ്വദിക്കണം.
ഉം. ആര് കുളിക്കാതെ?
അതൊക്കെ ഭാര്യ ഭാര്യ കുളിക്കാണ്ട് തന്നെ വന്നിട്ട് അങ്ങനെ തന്നെ ആ വിയർപ്പോടുകൂടി ചെയ്യണം, അതൊക്കെ ഓരോ ഫാൻറ്റസിയിൽ ഉൾപ്പെടുന്ന.
അതായത് ഭ- ഭർത്താവ്. ഉം ഉം ഉം.
ബാക്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫാൻറ്റസിയിൽ ഉൾപ്പെടുന്ന കാര്യമല്ല എൻ്റെ അറിവ് വെച്ചിട്ട്.
ഉം.
അത് നാച്ചുറലി എല്ലാവരും ചെയ്യുന്നത്. അത് ഓരോ ഓർഗാസം വരുന്ന ഒരു പാർട്ടാണത്.